മുമ്പിൽ വെച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ മുണ്ടൂരി അടിക്കുമെന്ന് പറയുന്നു, ഒരു മുറിയിലിട്ട് അടച്ചു അടച്ചിട്ടു എന്ന് പറയുന്നു, എല്ലാം പറയുന്നുണ്ട്. എല്ലാം ശരി. എന്തുകൊണ്ടായിരിക്കും തല്ലിയത്? എന്തായിരിക്കും അതിന്റെ കാരണം? യഥാർത്ഥ കാരണമായിരിക്കും? ഒരൊറ്റ റീസണേ എൻ്റെ മനസ്സിൽ തോന്നുന്നുള്ളൂ. So hi friends, Pranav Praveen YouTube channel. ആദ്യമേ ഓൾറെഡി ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും അമ്മയാണ്. കാരണം അമ്മയായിട്ടാണ് എനിക്ക് ഏറ്റവും കണക്റ്റഡ് ആയെന്നും അമ്മയോടുള്ള ഒരു സ്നേഹം എനിക്ക് ഏറ്റവുമുണ്ട് എന്ന് ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ എനിക്ക് അങ്ങനെ പറഞ്ഞതിൽ ലജ്ജ തോന്നുന്നുണ്ട്. ഓക്കെ, രണ്ടാമത് ഇവരുടെ അച്ഛനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അച്ഛൻ ഒരു സാധാരണ ഒരു സാധാരണക്കാരനാണ്. അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിലാണ് അയാൾ താമസിക്കുന്നത്. വേറൊരു വീടുണ്ട്, അത് വന്ന വഴി മറന്നിട്ടില്ല എന്നും പറഞ്ഞു. അതുവരെ ഓക്കെ, ഞാൻ അതും പറഞ്ഞു. രണ്ടാമത് ഒരു ലാസ്റ്റിൽ വന്ന വീഡിയോ, അതായത് ലാസ്റ്റിൽ പ്രവീണും മൃദുലയും കൂടെ ഇറക്കിയ വീഡിയോ, അവരുടെ ചാനലിൽ അവരിറക്കിയ വീഡിയോ, ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മൃദുലയെ തല്ലിയ കാര്യങ്ങൾ, മൃദുലയുടെ മുതുകത്തും ദേഹത്തും ഗർഭിണിയായിരിക്കുന്ന മൃദുലയുടെ വയറ്റിൽ ചവിട്ടിയ കാര്യങ്ങൾ, മൃദുലയുടെ മുമ്പിൽ വെച്ച് ഈ പറഞ്ഞ പ്രവീണിനെ മുണ്ടൂരി തല്ലിയ കേസുകൾ എല്ലാം ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പ്രവീൺ ഓൾറെഡി പറയുന്നുണ്ട്, മൃദുലയും പറയുന്നത്. നമ്മളതിനെക്കുറിച്ച് വീഡിയോ ഇട്ടു. ഇതിനകത്ത് ന്യായീകരിക്കാൻ വന്നതല്ല, എന്നാലും പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അച്ഛൻ അയാൾ വെള്ളം അടിക്കുകയോ പേഴ്സണലായിട്ടുള്ള കാര്യം, ഈ പറഞ്ഞ ശംഭു വെക്കുകയോ പേഴ്സണലായിട്ടുള്ള കാര്യം, കഞ്ചാവ് അടിക്കുകയോ പേഴ്സണലായിട്ടുള്ള കാര്യം, സ്വന്തം മകനെ തെറ്റ് ചെയ്തു കുറ്റം ചെയ്തു കാരണത്താൽ എന്തെങ്കിലും ഒരു ഒരു ഇഷ്യൂവിൽ തല്ലി, നോർമലി ഒരു വീട്ടിൽ നടക്കുന്ന കാര്യം, തെറി പറഞ്ഞു ചീത്ത വിളിച്ചു, മിക്ക വീട്ടിലും നടക്കുന്ന കാര്യം. പക്ഷേ ഒരു ഭാര്യ ഉള്ളപ്പോൾ, ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ഒരു ഭാര്യയുടെ മുന്നിൽ വെച്ച് തല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാനസികമായിട്ട് ബാലൻസ് അല്ലാത്ത ഒരാൾ മാത്രം ചെയ്യുന്ന കാര്യമാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ആൻഡ് അമ്മയുടെ കേസ്, അമ്മ പറഞ്ഞ ഓഡിയോ ദൃശ്യങ്ങൾ, ഓഡിയോ കാര്യങ്ങളെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് പ്രവീൺ പറയുന്നുണ്ട്. അമ്മയാണ് പറഞ്ഞത് ഇറങ്ങിപ്പോകാനായിട്ട്. ഈ ഒരുമ്പെട്ടവള് ഇവിടെ വന്നപ്പോൾ തുടങ്ങിയ പ്രശ്നമാണ് നമ്മുടെ കുടുംബത്തിൽ എന്നും പറയുന്നുണ്ട്. സോ ഇവർ രണ്ടുപേരും ആൻഡ് കൊച്ചു ഉൾപ്പെടെ, കൊച്ചു ഏട്ടത്തെ അമ്മയെ തെറി വിളിക്കുന്നുണ്ട്, പച്ച തെറി വിളിക്കുന്നുണ്ട്, പല സമയങ്ങളിലും കയ്യിലിട്ട് തട്ടുന്നുണ്ട്. ആൻഡ് അച്ഛനെ തല്ലാനായിട്ട് സ്വന്തം ചേട്ടനെ പിടിച്ചു കൊടുക്കുന്നുണ്ട്, തല്ലിക്കുമെന്ന് പറഞ്ഞ് തല്ലുന്നുണ്ട്. സോ ഒരു ഒരു അച്ഛൻ മകനെ തല്ലാം, പ്രശ്നമൊന്നുമില്ല, അത് നേർവഴിക്ക് നയിക്കാൻ തല്ലാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് തല്ലാം. പക്ഷെ കുടുംബമായിട്ട് ജീവി ജീവിക്കുമ്പോൾ ഒരു പ്രായം കഴിയുമ്പോൾ അല്ല ചെയ്യേണ്ടത്. ഇതിനകത്ത് അയാൾ തന്നെ പറയുന്നുണ്ട്, അച്ഛൻ തന്നെ പറയുന്നത് എനിക്കെന്തോ മാനസികമായ സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്, എന്നെ കാണിക്കണം എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അതൊക്കെ ന്യായീകരിക്കാൻ പറയുന്നതായിരിക്കാം. പക്ഷേ ഇതിന് പിന്നിലുള്ള പ്രശ്നം എന്താണ്? ഇനി ഇനിയിപ്പം നാളെ ഒരു വീഡിയോ ഇറങ്ങുകയാണ്, അതായത് ഈ കൊച്ചും അച്ഛനും അമ്മയും കൂടെ വീഡിയോ ഇറക്കുകയാണ്.
എന്തിന് തല്ലി? തല്ലി എന്ന് പറയുന്നു, ചീത്ത പറയുന്നു പറഞ്ഞു, ആളുകളെ മുമ്പിൽ വെച്ച്, അല്ലെങ്കിൽ ഈ പറഞ്ഞ മുണ്ടൂരി അടിക്കുമെന്ന് പറയുന്നു, ഒരു മുറിയിലിട്ട് അടച്ചു അടച്ചിട്ടു എന്ന് പറയുന്നു, എല്ലാം പറയുന്നുണ്ട്, എല്ലാം ശരി. എന്തുകൊണ്ടായിരിക്കും തല്ലിയത്? എന്തായിരിക്കും അതിന്റെ കാരണം? യഥാർത്ഥ കാരണമായിരിക്കും. ഒരൊറ്റ റീസണേ എൻ്റെ മനസ്സിൽ തോന്നുന്നുള്ളൂ, ഇത് കാശുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, പണമിടപാടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ തിരിമറി അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതായിരിക്കും ഇവരുടെ ന്യായീകരണം. എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. എത്ര ആയിക്കോട്ടെ, ഇനിയിപ്പോൾ കാശ് മൊത്തം അടിച്ചു മാറ്റുമെന്ന് വിചാരിച്ചോട്ടെ, എന്നാലും എന്നാലും ഒരു സ്ത്രീയുടെ മുമ്പിൽ വെച്ച്, ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ മുന്നിൽ വെച്ച് തല്ലുക, ആ കുട്ടിയെ തറയിലിട്ട് അല്ലെങ്കിൽ തറയിലിടുക, അല്ലെങ്കിൽ വീണ് കിടക്കുന്ന സമയത്ത് ഒരു സാഹചര്യത്തിൽ ഒന്ന് സഹായിക്കാതിരിക്കുക, ഇതൊക്കെ എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കുന്നു? ഒരു അമ്മയ്ക്ക് എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കുന്നു? അവരും ഒരു സ്ത്രീയായിരുന്നു, അല്ലെങ്കിൽ അവരും ഈ പറഞ്ഞ ഈ ഒരു സിറ്റുവേഷനിൽ കടന്നുപോയ ഒരാളാണ്. അവർക്ക് എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കുന്നു? അച്ഛൻ എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കുന്നു? സ്വന്തം ജ്യേഷ്ഠനെ എങ്ങനെയാണ് ഒരു അനിയനെ തല്ലാൻ സാധിക്കുന്നത്? ഇനി ഇതൊന്നും എനിക്ക് മനസ്സിലാവാത്ത, എന്താ പറയുക, ഒരു അതിശയോക്തി ഫീൽ ചെയ്യുന്ന കാര്യം വെച്ചാൽ, ഇവൻ ഇത്രയൊക്കെ യാതനകൾ സഹിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇത്ര നാളും പിടിച്ചു നിന്നത്? അത് കഴിഞ്ഞിട്ട് അവർ കുറെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് അല്ലെ, കുട്ടികളായിട്ടുള്ള വീഡിയോസ്, ഇവർ ടൂർ പോകുന്ന വീഡിയോസ്, അത് കഴിഞ്ഞിട്ടുള്ള അവൻ്റെ കൊല്ലത്ത് മറ്റേ നമ്മുടെ മറ്റേ പക്ഷിയെ കാണുന്ന മറ്റേ അല്ലേ അത്ഭുതത്തെ കാണുന്ന വീഡിയോസ്, അങ്ങനെ കുറെ വീഡിയോസ്, ഷോർട്സ് ഉൾപ്പെടെയുള്ള എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പിന്നീട് എങ്ങനെ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ചെയ്യാൻ സാധിച്ചു എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന് സത്യം പറഞ്ഞാൽ അതിശയമാണ് തോന്നുന്നത്. ഇനി ഈ ഒരു കാശിനെ തിരിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെയും അത് ഈ ഒരു രീതിയിലുള്ള പീഡനത്തിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഒരിക്കലും വളരെ വൈകൃതമായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് ഒരു അച്ഛനും അമ്മയ്ക്ക് സ്വന്തം മക്കളോട് ചെയ്യാൻ സാധിക്കുന്നത്? അല്ല, വേറെ എന്ത് കാരണം? അതിനകത്ത് വേറെ ഒരു കാരണവും കാണാൻ സാധിക്കുന്നില്ല. കാശ് അടിച്ചു മാറ്റി, അതായത് യൂട്യൂബ് വരുമാനത്തിൽ നിന്ന് അനധികൃതമായി കാശ് അടിച്ചു മാറ്റി, അതിന് പ്ലാനിങ് നടത്തിയത് മൃദുലയാണ് ഇവർ ന്യായീകരിക്കാൻ പോകുന്ന പോയിന്റ്. ഒരുപക്ഷെ നാളെ അങ്ങനെ ഒരു വീഡിയോ ആണ് ഇവർ ഇറങ്ങാൻ പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ചെയ്തതെന്നും അത് ഇങ്ങനെ തല്ലിയിട്ടില്ല, ചീത്ത വിളിച്ചിട്ടുണ്ട് ശരിയാണ് എന്ന് പറയാനാണ് ഇവർ വരുന്നതെങ്കിൽ നമ്മൾ അവരെ എങ്ങനെ വിശ്വസിക്കും? പക്ഷെ ഇതിനകത്ത് ഒരു വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു ആറോ ഏഴോ മാസം, കാരണം കുഞ്ഞിന് കുഞ്ഞ് വയറ്റുള്ള സമയത്തില്ല, അല്ല അഞ്ചോ ആറ് മാസം കുഞ്ഞ് വയറ്റുള്ള സമയത്താണ് സംഭവിച്ചത്. പിന്നീട് ഒരു നാല് മാസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ പുറത്തിറങ്ങും. അതിന് മുമ്പ് തന്നെ ഇവർ വീഡിയോ എടുത്തു വെച്ചു. അപ്പം അത് പ്ലാൻഡ് ആയിരുന്നു എന്നും പറയുന്നവരുണ്ട്. പക്ഷേ ഇതിനകത്ത് വയലൻസ് നമുക്ക് എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കും? ഒരു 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 കുട്ടിയുടെ മുമ്പിൽ വെച്ച്, അല്ലെങ്കിൽ ഈ പയ്യനെ ഈ പയ്യന്റെ മുമ്പിൽ വെച്ച് ആ പെണ്ണിനെ ഉപദ്രവിക്കുക, ഈ പെൺകുട്ടി ഈ പെൺകുട്ടി മുമ്പിൽ ഉള്ളപ്പോൾ പോലും അവനെ ഉപദ്രവിക്കുക, കെട്ടിയിട്ട് തല്ലുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മുറിയിൽ അടച്ചിടുക, അതൊക്കെ എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കും? എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. ഒരു അവർ ആ ഒരു അമ്മ പറയുന്നുണ്ട് അല്ലേ, നീ ഇനി ഈ കുടുംബത്തിലേക്ക് കയറരുത്, നിനക്ക് കൂടപ്പുറപ്പുമില്ല, നിനക്ക് അച്ഛനുമില്ല, അമ്മയില്ല, നിനക്കൊന്നുമില്ല, അത് മാത്രമല്ല ഇനിയും നീ ഞങ്ങളുടെ പേര് പറഞ്ഞ വീഡിയോ ഇടരുത്, നീ അത് വെച്ച് കാശ് ഉണ്ടാക്കരുത്, പണം സമ്പാദിക്കരുത് എന്ന് പറയുന്നുണ്ട്. സോ ഇവരുടെ കൺസേൺ എന്താണ്? പണമാണ്, കാശാണ്, ഈ വരുമാനമാണ്. ഈ വരുമാനം പ്രോപ്പറായിട്ട് ഡിവൈഡ് ചെയ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഈ വരുമാനത്തിന്റെ ഒരു പങ്ക് അല്ലെങ്കിൽ മേജർ ഷെയർ ഇവരെടുത്തിട്ടുണ്ട് എന്നാണ് ഇവർ ന്യായീകരിക്കാൻ പോകുന്നത്, എന്നാണ് ഇവർ പറയാൻ പോകുന്നത്. പക്ഷെ എത്രയൊക്കെ ന്യായീകരണം നിരത്തിയാലും ഇവൻ പ്രവീൺ എന്ന് പറയുന്ന പയ്യൻ, അതായത് മൂത്ത ജ്യേഷ്ഠൻ എന്ന് പറയുന്ന പയ്യൻ ഇതുവരെയായിട്ടും അമ്മയെയോ അച്ഛനെയോ അനിയനെയോ തല്ലിയതായിട്ട് ഇവൻ പറയുന്നില്ല. ഇവൻ മാക്സിമം അമ്മ അമ്മയെന്ന് പറയുന്നത് അവസാനമാണ് പറയുന്നത്. അവരാണ് ഇതിനൊക്കെ കാരണം, അമ്മയാണ് ഞങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയാണ് നിനക്ക് വീടില്ലെന്ന് പറഞ്ഞത്, എന്നിട്ടും അഡ്രസ്സിന്റെ പേരിൽ ഇവർ വീണ്ടും നാടകം കളിച്ചു എന്നാണ് പറയുന്നത്. സോ ഇതിന്റെ പിന്നിലുള്ള നിജസ്ഥിതി എന്തായിരിക്കും? പണമല്ലാതെ വേറെ ഒന്നും ഞാൻ കാണുന്നില്ല. എനിക്ക് പേഴ്സണലി ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു എന്തായിരിക്കും ഇവർ ന്യായീകരിക്കാൻ, കാരണം ഉറപ്പായിട്ട് ഇതിനൊരു വീഡിയോ ഇവർ ഇറക്കിയേ പറ്റൂ. കാരണം പ്രവീണിന്റെ അച്ഛനും അമ്മയും പ്രണവും ഇതിന് ഇതിനെതിരെ ഒരു വീഡിയോ ഇറക്കിയേ പറ്റൂ. ഞാൻ സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പ് ഞാൻ ഓൾറെഡി ക്ഷമാപണം പറഞ്ഞു. കാരണം ഇതിനു മുമ്പ് ഞാൻ ഇവരുടെ അച്ഛനെയും അമ്മയും പ്രണവിനെയും സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇറക്കിയായിരുന്നു. അതിനെ എല്ലാവരും തന്നെ കമന്റ് ബോക്സിൽ അതിനെ നീ പറയാ അതിന് സ്വാഗതം ചെയ്തു തന്നെ ആയിരിക്കും ചെയ്തു, ശരിയാണ് പറഞ്ഞാൽ ശരിയാണെന്നൊക്കെ പറയുകയും ചെയ്തു. ഉറപ്പായിട്ടും, കാരണം നമുക്ക് അങ്ങനെ തോന്നുള്ളൂ. കാരണം നമുക്ക് ഇവരെ വിളിച്ചു ചോദിക്കാൻ ഇവരുടെ വീട്ടിൽ നടക്കുന്ന സംഭവം എന്താ നമുക്ക് അറിയാനോ സാഹചര്യമില്ല. ഇവരെന്താണോ പറയുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ ഫേഷ്യൽ എക്സ്പ്രസ് എക്സ്പ്രഷൻ നമുക്ക് കണ്ടുപിടിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവരുടെ അമ്മയുടെ വാക്കിൽ നിന്ന് കിട്ടിയ ഒരു ഒരു ഹിന്റാണ് എനിക്ക്, നീ ഇനിയും നീ ഇനിയും എൻ്റെ പേര് വെച്ചിട്ട് കുടുംബത്തിന്റെ പേര് വെച്ചിട്ട് ഇനി വീഡിയോ ഉണ്ടാക്കി കാശ് ഉണ്ടാക്കണ്ട എന്നാണ് പറയുന്നത്. സോ that means ഇവിടെ പണത്തിന്റെ ഇടപാട്, പണത്തിന്റെ തിരിമറി നടന്നിട്ടുണ്ട് എന്ന് മാത്രമായിരിക്കും പ്രവീണിന്റെ അച്ഛനും അമ്മയ്ക്കും പ്രണവിനും പറയാനുള്ള ന്യായീകരണം. പക്ഷെ എത്രയൊക്കെ ന്യായീകരിച്ചാലും എത്രയൊക്കെ ന്യായീകരണം നിരത്തിയാലും എന്തൊക്കെ പറഞ്ഞു വെച്ചാലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കുറെ ദുരൂഹതകൾ നടന്നിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ പോലീസിന് സ്വയം കേസെടുക്കാം, അല്ലെങ്കിൽ റിട്ടേൺ കംപ്ലൈന്റ് മൃദുലയ്ക്കോ പ്രവീണിനോ കൊടുക്കാം, അല്ലെങ്കിൽ മൃദുലയുടെ അച്ഛനോ അമ്മയ്ക്കോ കൊടുക്കാം. കാരണം അവരെയും അറിയിച്ചിട്ടുള്ളതാണ്. പിന്നീടും അവർ കംപ്ലൈന്റ് കൊടുക്കാഞ്ഞത് പ്രവീൺ ഓർത്തിട്ടാണ്, ആ കുടുംബത്തെ ഓർത്തിട്ടാണ്, അവരുടെ ഐക്യം പോവാതിരിക്കാനാണ്. വീണ്ടും അവരെ ചെന്ന് വീണ്ടും വീഡിയോ ഇട്ടു. പിന്നെയും സഹിക്കാതെ വയ്യ, സഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അവൻ ഇറങ്ങിപ്പോയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ എന്തായാലും ഇതിനുള്ള ഒരു ന്യായീകരണം, ഇതിനുള്ള വീഡിയോ ഉറപ്പായിട്ടും ഇവരെടുക്കുമെന്ന് പറയുന്നു. ആൻഡ് ഇതൊരു വലിയൊരു ഇഷ്യൂലേക്കും കേസിലേക്കും പോകും എന്നുള്ള സംശയമില്ല. പണത്തിന് വേണ്ടി ആയിക്കോട്ടെ, എന്തിനു വേണ്ടി ആയിക്കോട്ടെ. പിന്നെ അവന് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, പ്രവീൺ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ രണ്ടുപേരെയും ഒരേപോലെ കാണണം അല്ലേ, അതും വളരെ വേദനയോട്. പക്ഷെ ഇവൻ ഇത്രയും അടി സഹിച്ച് അവിടെ നിന്നല്ലോ, ഒന്നും തിരിച്ചു പറയാനോ തല്ലാനോ തിരിച്ചു തല്ലാനോ നിന്നില്ല എന്നുള്ളത് അവൻ്റെ ഒരു മെച്യൂരിറ്റിയാണ്, അല്ലെങ്കിൽ അവൻ്റെ ഒരു അവൻ അവൻ്റെ ഒരു ക്വാളിറ്റിയാന്ന് വേണേൽ പറയാം. പക്ഷെ ആ ഒരു ശരിക്കും നമുക്ക് ശരിക്കും വിശ്വസിക്കാൻ പറ്റില്ല. കമന്റ് ബോക്സിൽ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ നെഗറ്റീവ് കമന്റ്സ് ആയിരുന്നു ഇതിന് മുമ്പുള്ള വീഡിയോ. അതായത് പ്രവീണും മൃദുലയും തന്നെ കുഞ്ഞിനെ കളിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന വീഡിയോ ഉണ്ട്, ഇവൻ മുടി വെട്ടുന്ന വീഡിയോ ഉണ്ട്. അതിനകത്ത് അതായത് ഒരു ഒരു ദിവസം മുമ്പ് ഇറക്കിയ വീഡിയോ, അതിനകത്ത് നോക്കുമ്പോൾ പത്ത് പതിനേഴായിരം കമന്റ് ഉണ്ട്. ഈ പതിനേഴായിരം കമന്റും നെഗറ്റീവാണ്. അതായത് ഞങ്ങൾ പ്രണവിന്റെ കൂടെ, പ്രണവിന്റെ അച്ഛനും അമ്മയുടെ കൂടെ, പ്രവീൺ നീ കാണിച്ച ശരിയല്ല, നീ കാണിച്ച നന്ദി കേടാണ്, നിന്ന കേടാണെന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ കമന്റുള്ള, മൊത്തം നെഗറ്റീവ്, ഒറ്റ പോസിറ്റീവ് കമന്റ് ഇല്ല. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ, ഈ അൺമാസ്കിംഗ് വീഡിയോയിൽ ഏകദേശം മുപ്പത്തിനാലായിരം മുപ്പത്തയ്യായിരം കമന്റുകളുണ്ട്. അതെല്ലാ കമന്റും പ്രവീണിന് സപ്പോർട്ട് ചെയ്ത്, മൃദുലയെ സപ്പോർട്ട് ചെയ്ത്, മൃദുലയെ കുറ്റം പറഞ്ഞവരെല്ലാവരും മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ തന്നെ ഇറക്കിയിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഇഷ്ടംപോലെ കമന്റുകളാണ്. എനിക്ക് അത് കുറേ കമന്റുകളുണ്ട്. അത് ഒരു കമന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വർഷാവർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ഏഹ്, എന്താ പറയാ, വർഷങ്ങളായിട്ട് വീട്ടിൽ കയറി വരുന്ന മരുമകളെ സ്വന്തം മകളായിട്ട് കാണാൻ പറ്റാത്ത ഒരു അമ്മായിയമ്മയും അമ്മായിയച്ഛനും ഇപ്പോഴും ഈ ഒരു ആ, നാ- നാടിന്റെ ശാപമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശാപമാണ്, ഒരു സംശയമില്ല. ഇനി ഇവരെന്തൊക്കെ ന്യായീകരണം ഇറക്കിയാലും നമുക്ക് ഇവരെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇവർ കൊണ്ട് നിർത്തി തന്നിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം എന്താണ് പ്ര- പ്രണവിനും പ്രണവിന്റെ അച്ഛനും അമ്മയ്ക്കും പറയാനുള്ളത്. എന്തായാലും ഇവരുടെ യഥാർത്ഥ മുഖം തുറന്നു കാണിക്കാൻ ധൈര്യം കാണിച്ച പ്രവീൺ, അടുത്ത വീഡിയോ ഉടനെ കാണാം. ബൈ.